എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026-ൽ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നക്ഷത്രമുണ്ട്, കാർത്തിക നക്ഷത്രം. നിങ്ങളുടെ വീട്ടിൽ ഒരു കാർത്തിക നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ എങ്കിൽ ആ വീടിന്റെ സൗഭാഗ്യകാലം തെളിയാൻ പോവുകയാണ്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും കൊടുമുടിയിലേക്കാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജൈത്രയാത്ര. 2026-ൽ കാർത്തിക നക്ഷത്രക്കാർ തൊടുന്നതെല്ലാം പൊന്നാകുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. സങ്കടക്കടലിൽ നിന്ന്, മനോവേദനകളിൽ നിന്ന്, മാനസിക വിഷമതകളിൽ നിന്ന്, മനപ്രയാസങ്ങളിൽ നിന്ന്, കടുത്ത ജീവിത നിരാശകളിൽ നിന്നാണ് കാർത്തിക നക്ഷത്രക്കാർ വിജയത്തിന്റെ കൊടിമുടി കയറുവാൻ പോകുന്നത്. ദേവന്മാരിൽ ദേവനായ മഹാദേവന്റെ കൃപാകടാക്ഷം കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ 2026-ൽ സൗഭാഗ്യ പെരുമഴ വർഷിക്കുകയാണ് ഭഗവാൻ പരമശിവൻ. കഴിഞ്ഞ 28 വർഷക്കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിരാശയും ദുഃഖവും തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് കാണുവാൻ സാധിച്ചത്. കടുത്ത ജീവിത പ്രയാസങ്ങൾ, കടുത്ത ജീവിത പ്രതിസന്ധികൾ, ജീവിതത്തിലെ മാർഗതടസ്സങ്ങളെല്ലാം കാർത്തിക നക്ഷത്രക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടെ നിന്നവർ, ബന്ധുക്കൾ, ഉറ്റ സുഹൃത്തുക്കൾ ഇവരൊന്നും കാർത്തിക നക്ഷത്രക്കാരെ തിരിഞ്ഞു നോക്കിയില്ല. ജീവിതത്തിൽ എപ്പോഴും എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ചെയ്തിട്ടുള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാർ. അല്പം ദേഷ്യം കൂടുതലുണ്ട്, പക്ഷെ എന്ത് ചോദിച്ചാലും ആരെന്ത് ചോദിച്ചാലും കൊടുക്കും. കയ്യിൽ വെച്ചിട്ട് മറ്റുള്ളവർ പറയുന്ന പോലെ ഇല്ല എന്ന് പറയുവാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് അറിയില്ല. എല്ലാവരെയും സഹായിക്കുന്ന ആ ഒരു പ്രകൃതം അത് പലപ്പോഴും കാർത്തിക നക്ഷത്രക്കാർക്ക് വിനയം വരുത്തി വെക്കാറുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സങ്കടക്കടലിന്റെ ആഴം തൊട്ടെറിഞ്ഞവരാണ് കാർത്തിക നക്ഷത്രക്കാർ. അത്രമാത്രം ദുരിതങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അടിക്കടിയായി വന്നുകൊണ്ടിരുന്നത്. ജീവിതത്തിൽ എന്നുമെന്നും പ്രതിസന്ധികൾ മാത്രം, മാർഗതടസ്സങ്ങൾ മാത്രം. അത് തൊഴിലിലാകട്ടെ, ധനസൗഭാഗ്യത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, വീട്ടുകാരുമായിട്ടുള്ള ബന്ധങ്ങളുടെ കാര്യത്തിലായിക്കൊള്ളട്ടെ, കാർത്തിക നക്ഷത്രക്കാർക്ക് എന്നും ദുഃഖങ്ങൾ മാത്രം അനുഭവിക്കാനായിരുന്നു വിധി. വളരെ വലിയ രീതിയിലുള്ള കടബാധ്യതകൾ, സാമ്പത്തിക വിഷമതകളെല്ലാം കാർത്തിക നക്ഷത്രക്കാരെ വല്ലാതെ വലയ്ക്കുന്നു. ഒരുപാട് ഒരുപാട് ശത്രുദോഷങ്ങൾ അനുഭവിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. നാലുപാടും ചുറ്റും നിന്ന് ആക്രമിക്കുന്ന ശത്രുക്കൾ, വിളിച്ചപേക്ഷ, എരിച്ചില്, ദുർമന്ത്രവാദങ്ങൾ പോലും കാർത്തിക നക്ഷത്രക്കാരെ നശിപ്പിക്കുന്നുണ്ട്. സഹിക്കാനാവാത്ത സങ്കടക്കടലിൽ വിങ്ങി പൊട്ടുന്നവരാണ്, ഹൃദയം പൊട്ടുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. മക്കളെ കുറിച്ചോർത്തുള്ള ആശങ്കകൾ, ഭാവിയെക്കുറിച്ചോർത്തുള്ള ആശങ്കകൾ, വല്ലാത്തൊരു ജീവിത പ്രതിസന്ധിയിലേക്കാണ് കഴിഞ്ഞ 28 വർഷക്കാലമായി കാർത്തിക നക്ഷത്രക്കാരെ കൊണ്ടുചെന്നെത്തിച്ചത്. ജീവിത പങ്കാളികളിൽ നിന്ന് പോലും അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ, പ്രണയക്കുരുക്കിൽപ്പെട്ടവർ, ചതിയിലും വഞ്ചനയിലും അകപ്പെട്ടവർ, അങ്ങനെ ഒട്ടനവധി കാർത്തിക നക്ഷത്രക്കാരെ ഇന്നെനിക്ക് കാണുവാൻ സാധിച്ചു.
തങ്ങളുടെ സങ്കടം, തങ്ങളുടെ മനോവേദനകൾ, മാനസിക പ്രയാസങ്ങൾ ആരെയും അറിയിക്കാതെ നിശബ്ദമായി എല്ലാം സഹിച്ച് വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടുകൂടി ഭർത്താവിനും മക്കൾക്കും ആഹാരം വെച്ച് വിളമ്പുന്ന കാർത്തിക നക്ഷത്രക്കാരികളായ സ്ത്രീകൾ. മക്കൾ വളർന്ന് അമ്മയ്ക്ക് താങ്ങാവുമെന്ന് ഇവർ ചിന്തിച്ചു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാകാതെ നിരാശപ്പെടേണ്ടി വന്ന ഒട്ടനവധി കാർത്തികക്കാരെ എനിക്ക് കാണുവാൻ സാധിച്ചു. എരുതിയിൽ എണ്ണ ഒഴിച്ചതുപോലെ ജീവിതത്തിൽ ഓരോരോ പ്രതിസന്ധികൾ, ഓരോരോ പ്രയാസങ്ങൾ മാറി മാറി വരുന്നു. എന്തിനാ ദൈവമേ ഇങ്ങനെയൊരു ജീവിതം? ഇത്രയേറെ പ്രയാസങ്ങൾ ഭഗവാൻ എന്തിനാണ് എനിക്ക് തരുന്നത്? എത്രമാത്രം ക്ഷേത്രങ്ങളിൽ ഞാൻ പോയി വഴിപാടുകൾ കഴിച്ചു. ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല, ഞാൻ പ്രാർത്ഥിക്കാത്ത അമ്പലങ്ങളില്ല, ക്ഷേത്രങ്ങളില്ല. എന്റെ മകന് വേണ്ടി, എന്റെ മകൾക്ക് വേണ്ടി, എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ നിത്യവും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ടും എനിക്കൊരു നല്ല ഫലം ഭഗവാൻ തരുന്നില്ലല്ലോ. മനസമാധാനമായിട്ട് ഒന്ന് കിടന്നുറങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി. എന്നും രോഗദുരിതങ്ങൾ ഒരു വഴിക്ക്, മറ്റൊരു വഴിക്ക് സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ. എഴുതി തള്ളിയവരും ആട്ടിപ്പായിച്ചവരും പരിഹസിച്ചവരുമുണ്ട് പലയിടത്തും. ഇത്ര നാൾ മുന്നോട്ട് പോയി, ഇനി എങ്ങനെയാണ് എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത്? ഇങ്ങനെയായിരുന്നു കാർത്തിക നക്ഷത്രക്കാരുടെ ചിന്തകൾ പലതും. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട, 2026 നിങ്ങളുടെ വർഷമാണ്. ജീവിതത്തിൽ നിങ്ങൾ ഉയർച്ചയിലേക്ക് പോകുന്ന, ജീവിതത്തിൽ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ഭഗവാൻ നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ചു തരുന്ന നിമിഷം, ജീവിത സൗഭാഗ്യങ്ങൾ ഓരോന്നായി നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന നിമിഷം, ജോലിയിൽ ഉയർച്ച, സാമ്പത്തിക സൗഭാഗ്യം, വിവാഹയോഗം, സന്താന സൗഭാഗ്യം, ഭവനയോഗം, വാഹനയോഗം തുടങ്ങി ഒട്ടേറെ യോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ ഇത്രമാത്രം സൗഭാഗ്യം വന്നു ചേർന്ന മറ്റൊരു നാള് ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അത്രമാത്രം സൗഭാഗ്യങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാദേവൻ, സാക്ഷാൽ പരമശിവൻ നൽകുന്നത്. എത്രയോ വട്ടങ്ങളിൽ നിങ്ങൾ പരിശ്രമിച്ചിട്ട് നടക്കാത്ത പല കാര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നടത്തി തരും. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഓരോന്നും ഭഗവാൻ യാഥാർത്ഥ്യമാക്കി തരും. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ, കർമ്മ മേഖലയിൽ ഏറ്റവും കൂടുതൽ പുരോഗതി വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് ജോലി ആഗ്രഹിച്ചിരുന്ന കുറെ കാർത്തിക നക്ഷത്രക്കാരുണ്ട്. അവർക്ക് അതിനുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതുപോലെ സർക്കാർ മേഖലയിൽ ജോലി ആഗ്രഹിച്ചിരുന്നവരുണ്ട്, അവർക്ക് അതിനുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകള്, PSC പരീക്ഷകള്, ഇന്റർവ്യൂകൾ, ഇതിലെല്ലാം മിന്നുന്ന വിജയം നേടുവാൻ 2026 കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കും. അങ്ങനെ എല്ലാ മേഖലകളിലും, കൈവയ്ക്കുന്ന എല്ലാ മേഖലകളിലും ഉയർച്ചയുടെ പടവുകൾ താണ്ടുന്ന വർഷമായിരിക്കും 2026. നിങ്ങൾക്ക് അസാധ്യമായിട്ട് ഉള്ളത് ഒന്നും ഇല്ല എന്ന് പറയാം. മഹാദേവനോട് ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന എന്തു കാര്യവും ഭഗവാൻ നിങ്ങളുടെ കൈവെള്ളിയിൽ വെച്ചു തരും. നിങ്ങളെ ഒരു കാലത്ത് സ്നേഹിച്ചിട്ട് പിന്നീട് ആട്ടിപ്പായിച്ചവരുണ്ടല്ലോ, നിങ്ങളെ സങ്കടപ്പെടുത്തിയവരുണ്ടല്ലോ, നിങ്ങളെ പരിഹസിച്ചവരുണ്ടല്ലോ, അവരൊക്കെ നിങ്ങളെ തോളോട് തോൾ ചേർത്ത് നിർത്തി നിങ്ങളെ അനുമോദിക്കുന്ന ദിവസങ്ങൾ, നിങ്ങളെ അംഗീകരിക്കുന്ന ദിവസങ്ങൾ വന്നു ചേരും. ജീവിത വിജയത്തിൽ ഇത്രമാത്രം സന്തോഷിക്കാൻ കഴിയുന്ന ഒരു ദിവസം ഉണ്ടാകും എന്ന് നിങ്ങൾ സ്വപ്നത്തിൽ കരുതിയിട്ടുണ്ടാവില്ല. പക്ഷെ അത് യാഥാർത്ഥ്യമാകുവാൻ പോവുകയാണ്. ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ, ഒരുപാട് ഒരുപാട് ജീവിത മോഹങ്ങൾ പൂവണിയുന്ന കാലം വന്നു ചേരുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാ മേഖലകളിലും, സർവത്ര മേഖലകളിലും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുന്ന നിമിഷങ്ങളാണ് നിങ്ങൾക്ക് കടന്നു വരുന്നത്. കാർത്തിക നക്ഷത്രക്കാർക്ക് അവരുടെ മഹാദശയും അന്തർദശയും കൂടി അനുകൂലമായിരുന്നാൽ 2026-ൽ നിങ്ങൾ പൊടി പൊടിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വളരെയേറെ വിജയങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയും. പെട്ടെന്ന് ശോഭിക്കുന്ന ഒരു പ്രകൃതം കാർത്തിക നക്ഷത്രക്കാർക്കുണ്ട്. അതൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അതുപോലെ ചില ആരംഭ ശൂരതം കാണിക്കുന്ന ചില രീതികളുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന രീതി, ആ രീതികളൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ജീവിത വിജയം സുനിശ്ചിതമാകുന്ന ഒരു വർഷമാണ് 2026. മേടക്കൂറിലും ഇടവക്കൂറിലും പെട്ട കാർത്തിക നക്ഷത്രക്കാർക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കും. ഒരു ശനിദോഷവും ഒരു വ്യാഴദോഷങ്ങളും നിങ്ങളെ ഒട്ടുമേ തന്നെ ബാധിക്കുകയില്ല എന്ന് പറയാം. എന്നാൽ നിങ്ങൾക്ക് കുറച്ച് ശത്രുദോഷങ്ങളും ചില ആഭിചാര ബാധാദോഷങ്ങളുമൊക്കെ കാണുന്നുണ്ട്. അതിനുള്ള പരിഹാരങ്ങൾ ഞാൻ ഈ അധ്യായത്തിന്റെ അവസാനം പറഞ്ഞു തരാം. അതങ്ങനെ ചെയ്താൽ മതി, ആ ദോഷങ്ങളെല്ലാം മാറി വിജയങ്ങൾ മാത്രം, സൽഫലങ്ങൾ മാത്രം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. 28 വർഷക്കാലമായി കാർത്തിക നക്ഷത്രക്കാർ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങളും കഷ്ടകാലവും മാറുകയാണ്. സർവകഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാറി ധനസൗഭാഗ്യം, തൊഴിൽ സൗഭാഗ്യം എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. കർമ്മ മേഖലയിലായിരിക്കും ഏറ്റവും കൂടുതൽ പുരോഗതി വന്നു ചേരുക. അതുവഴി ധനസൗഭാഗ്യത്തിന് വഴിതെളിക്കുന്ന ഒരു വർഷമാണ് 2026. നന്നായി മുന്നോട്ട് പോവുക, നന്നായി പരിശ്രമിക്കുക, എല്ലാവിധ വിജയങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ 4 മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും 2026-ൽ ഈ 4 മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് 1201-ാം ആണ്ട് മേടമാസവും ഇടവമാസവും, 1202-ാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ 4 മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങി പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ 4 മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യ പുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ 6 കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് 2026. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ 2026-ൽ ഈ 2 കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും.
കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ 2026 ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് 2026. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം 2026-ൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് 2026. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ, നെറിവോടെ, നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുക. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ഓം നമോ നാരായണ മന്ത്രം ജപിക്കുക. ദുർഗാ ക്ഷേത്രങ്ങൾ, ദേവീ ക്ഷേത്രങ്ങൾ, ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങൾ മുന്നോട്ട് പോകണം. അതുവഴി 2026-ൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ചക്രവർത്തി യോഗത്തിന്റെയും മഹാരാജ യോഗത്തിന്റെയും ഫലങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ കറുത്ത ചരട് പൂജിച്ച് നിങ്ങൾ ശരീരത്തിൽ അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായ ആഭിചാര ബാധാദോഷങ്ങളും എരിച്ചിലും വെളിച്ചപേക്ഷകളും കൊണ്ടുള്ള ദോഷം തീരുവാനാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മം കഴിയുന്നത്ര ദിവസങ്ങളിൽ നിങ്ങൾ നെറ്റിയിൽ ചാർത്തുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.